നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2025 അവസാനിക്കാൻ പോകുകയാണ്. ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും പുതിയതായിട്ട് പെൻഷൻ അപേക്ഷിക്കാൻ കാത്തു നിൽക്കുന്ന ആളുകളും 2025-ൽ എന്തെല്ലാം രേഖകളായിരിക്കും ഹാജരാക്കേണ്ടി വരേണ്ടത്, 2026-ലും മുടക്കം കൂടാതെ പെൻഷൻ ലഭിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ എല്ലാ വർഷവും നൽകേണ്ട പെൻഷൻ മസ്റ്ററിങ് 2026 മുതൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അത് ചെയ്യാത്ത ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. എല്ലാ വർഷവും നവംബർ മാസങ്ങളിലായിരുന്നു നമ്മൾ കഴിഞ്ഞ മാസം മസ്റ്ററിങ് ചെയ്തത്. അടുത്ത വർഷവും 2026 മുതൽ മസ്റ്ററിങ്ങിൻ്റെ രീതി മാറുകയായിരിക്കും. നമുക്കറിയാം, നമ്മുടെ മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മുടെ ആധാറിലെ ഫോട്ടോവുമായി മാച്ച് ചെയ്യുന്ന രൂപത്തിലായിരിക്കും നമ്മുടെ മസ്റ്ററിങ് ചെയ്യേണ്ടി വരിക. അതിൻ്റെ പ്രാരംഭ നടപടി ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും, അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് പെൻഷൻ അപേക്ഷിക്കുന്ന 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കും എല്ലാ ആളുകളും ചെയ്യേണ്ട കാര്യമായിരിക്കും മസ്റ്ററിങ്. നമ്മുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ബന്ധപ്പെട്ട രൂപത്തിലായിരിക്കും മസ്റ്ററിങ് പൂർത്തിയാക്കുക. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമ്മുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോ, പേര്, ഫോൺ നമ്പറുകൾ എല്ലാം കറക്റ്റായി തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആധാർ കാർഡിലെ ഫോട്ടോയും അതുപോലെ തന്നെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോ കൂടി മാറ്റാനുള്ള അപേക്ഷ കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോ മാറുന്നതിനനുസരിച്ച് നമ്മുടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ മറ്റ് എന്ത് രൂപത്തിലായാലും ശരി നമ്മുടെ മുഖം ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും നൽകേണ്ട സത്യാമൂലമാണ്. അവർക്കിപ്പോൾ അത് നൽകാനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങളുടെ പുതിയ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നടപടിക്രമങ്ങൾ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. വാർഡ് മെമ്പറുടെ കയ്യിലൊരു ഫോം ഉണ്ടാകും. ആ ഫോം ഫില്ലപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം ഈ ഒരു ഫോം ഒന്നുകിൽ നിങ്ങൾ വാർഡ് മെമ്പറുടെ കൈവശം അതല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് എത്തിക്കുക. ഈ ഒരു സത്യമൂലം നൽകാത്ത വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, പുതിയ ഭരണസമിതി ഇപ്പോൾ നിലവിൽ വന്നു.
ആ ഭരണസമിതിയുടെ കീഴിലായിരിക്കും ഇനി പുതിയ പെൻഷൻ അപേക്ഷിക്കലും റിജക്റ്റ് ചെയ്യലും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും നല്ല രൂപത്തിൽ നമ്മോട് ഇടപഴകുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ അടുത്ത 2 മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷൻ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. പെൻഷൻ അർഹതയുള്ള ആളുകൾ, 60 വയസ്സ് കഴിഞ്ഞ ആളുകൾ, വിധവ പെൻഷനും വിധവകളായ ആളുകൾ എന്നിവർക്കെല്ലാം ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സമർപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു രേഖ, അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫായി ആധാർ കാർഡ് അല്ലെങ്കിൽ voter ID card, ration card പോലത്തെ രേഖകളെല്ലാം, ഫോട്ടോ എന്നിവയെല്ലാം നിങ്ങൾ അക്ഷയ കേന്ദ്രം വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ അവർ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടി വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഈ സമയത്ത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പുതിയ വാർഡ് മെമ്പർമാർ വന്നതാണ്. അടുത്ത 2 മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ ആവുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.